അങ്ങനെ ഇന്നത്തെ സൂപ്പർ ഹീറോയിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും അമ്മ ഏകദേശം ജോലി എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കിട്ടിയ ബാക്കി കൊണ്ട് നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ അരിയൊക്കെ നമ്മൾ കഴുകാൻ വെച്ചിട്ട് തോത്തിയെടുത്ത് പൊടിച്ച് വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ശേഷം തന്നെ അമ്മയെ ഉണ്ടാക്കുന്നത് പോലെ ഓരോരോ ഇലയട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇലയുടെ ഇലയിലെ വാവട, ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം വാവടയാണല്ലോ. ഇന്നിപ്പോൾ എല്ലാ വീട്ടിലും വാവട ഉണ്ടാക്കും. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിലും ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ദാണ്ട് ആ എന്താ വറുത്തൊക്കെ വെച്ചിരുന്ന പൊടി കുഴച്ചൊക്കെ വെച്ച് ദാണ്ട് സെറ്റാക്കി. പാവ് കാച്ചുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് വൺ കെ പോയ വീഡിയോ കേട്ടോ അത്. അങ്ങനെ ഓക്കെ, നമുക്കിതിലേക്ക് വരാം. അങ്ങനെ ദാണ്ട് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഈ ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കുമെങ്കിലും ഇന്നാണല്ലോ ഇതിൻ്റെ പ്രാധാന്യം. ഇന്നാണ് ഇത് നമ്മൾ ഔപചാരികമായിട്ട് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാണ്ട് ഇങ്ങനെ ഓരോരോ ഇലയടകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രിയിലും നമ്മളിത് കഴിക്കും, നാളത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇതായിരിക്കും കേട്ടോ. അങ്ങനെ അതാണ് രണ്ട് സെക്ഷനായിട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഴയൊക്കെ അത് കാരണം ഇലയ്ക്കൊക്കെ ഭയങ്കര ക്ഷാമം കേട്ടോ. എന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇല തപ്പി പിടിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരോ ഇലയടകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ദാണ്ട് ഓരോന്നും ഓരോന്നും ഇങ്ങനെ അടക്കി മടക്കിയും തിരിച്ചും ഒക്കെ എടുത്ത് വെച്ച് നമ്മൾ അടുപ്പിലേക്ക് വെക്കുകയാണ്. അങ്ങനെ തട്ടൊക്കെ ആവി വന്നപ്പോഴത്തേക്കിനും ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ച് നമ്മളങ്ങ് അടച്ചേക്കുകയാണ്. അതിന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ തുറന്ന് നോക്കിയപ്പം ആഹാ, നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇലയുടെ ദാണ്ട് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഞാൻ എടുത്തുകൊണ്ട് മാറ്റി കേട്ടോ. അപ്പോൾ ദാണ്ട് ആവി തട്ടി ക്യാമറയൊക്കെ മങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്നോട് അച്ഛൻ പറയുന്നത് അതിൻ്റെ ചൂടൊന്ന് പോവട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അച്ഛാ, ചൂടോടെ കാണിച്ചാലേ ഒരു രസമുള്ളൂ എന്ന് പറഞ്ഞ് ഇന്നത്തെ അത്രയേ ഉള്ളൂ.